കഴിഞ്ഞ തവണ കിറ്റ് തന്ന് നിങ്ങളെ പറ്റിച്ചെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ കിറ്റുമായി വന്നാൽ അവന്റെയൊക്കെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കണം. തയ്യാറാണോ? ഇല്ലെങ്കിൽ നിങ്ങളെ ആർക്കും രക്ഷിക്കാനൊക്കത്തില്ല.
അതുപോലെ തന്നെയാണ് നല്ലവരായ ജനങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം പറ്റിയതുപോലൊരു തെറ്റ് നിങ്ങൾക്കിനി പറ്റരുത്. കിരീടവും ചെങ്കോലും പള്ളിയിലെ കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇനി വരാൻ ചാൻസ് ഉണ്ട്. അടുപ്പിക്കരുത്, ഓട്ടിക്കണം. കാരണം ഒരു കലാകാരനെ പിടിച്ച് ജനങ്ങളെ സേവിക്കാൻ ഏൽപ്പിച്ചാൽ കുറച്ച് സിനിമാ സ്റ്റൈൽ ഡയലോഗും ഇടവേളകളിൽ ആൾമരച്ചോട്ടിലെ യോഗവും കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഉപയോഗം? ഒരു ഉപയോഗവും ഇല്ല. അയാളെ സുഖിപ്പിച്ചും തലോടിയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷേ പ്രയോജനം ഉണ്ടാവും. അല്ലാതെ സാധാരണക്കാർക്ക് അയാളെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടാവില്ല. അയാൾ നല്ലൊരു കലാകാരനാണ്. അയാൾക്ക് പറ്റിയ പണി സിനിമയാണ്, രാഷ്ട്രീയമല്ല.
എന്തോന്ന് പോലും? ആ, നിങ്ങൾ എന്താ ചോദിച്ചാൽ? ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? സൗകര്യമില്ല പറയാൻ. നിങ്ങളോട് പറയാൻ നിങ്ങളോട് പറയാൻ സൗകര്യം. Yield. I cannot, I will not yield. I will not yield. എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്.